തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന നിലയിലാണല്ലോ കുഞ്ചൻ നമ്പ്യാർ മലയാള സാഹിത്യത്തിൽ അറിയപ്പെടുന്നത്. നമ്പ്യാർ തുള്ളൽ നിർമ്മിക്കാനുണ്ടായതിനെപ്പറ്റി ഒരു കഥ പ്രചാരത്തിലുണ്ട്. അമ്പലപ്പുഴയിൽ താമസിക്കുമ്പോൾ ഒരിക്കൽ ചാക്യാർ കൂത്തിന് മിഴാവ് കൊട്ടാൻ പോകേണ്ടി വന്നു. പതിവായി മിഴാവ് കൊട്ടുന്ന നമ്പ്യാർക്ക് അന്ന് ചില അസൗകര്യം വന്നതിനാൽ കുഞ്ചൻ നമ്പ്യാർക്ക് ആ ജോലി ഏറ്റെടുക്കേണ്ടി വന്നു. മിഴാവ് കൊട്ടാൻ പരിചയമില്ലെങ്കിലും അറിയാവുന്നതുപോലെ കൊട്ടിയാൽ മതിയെന്ന ചാക്യാരുടെ നിർദ്ദേശം സ്വീകരിക്കുകയാണുണ്ടായത്. അല്ലെങ്കിൽ കൂത്ത് മുടങ്ങിപ്പോകും. കൂത്ത് നടക്കുന്നതിനിടയിൽ നമ്പ്യാരുടെ മിഴാവ് കൊട്ടലിൽ ചില തെറ്റുകൾ വന്നുകൂടി. പരിഹസിക്കുക എന്നത് ചാക്യാർ കൂത്തിന്റെ ഒരു ഘടകമാണല്ലോ. ചാക്യാർ തിരിഞ്ഞു നിന്ന് മിഴാവ് കൊട്ടുന്ന കുഞ്ചൻ നമ്പ്യാരുടെ നേർക്കും പരിഹാസവാക്കുകൾ ചൊരിഞ്ഞു. തന്നെ പരസ്യമായി അധിക്ഷേപിച്ചതിൽ വിഷമം തോന്നി നമ്പ്യാർ മിഴാവ് കൊട്ടൽ നിർത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇതിന് പ്രതികാരമായി ചാക്യാരെയും പരിഹസിക്കണമെന്ന് കരുതി ആ ദിവസം തന്നെ ഒരു തുള്ളൽ കഥ എഴുതിയുണ്ടാക്കി. കല്യാണ സൗഗന്ധികം എന്ന തുള്ളലാണ് രചിച്ചത്. ചാക്യാർകൂത്ത് നടത്തുന്നതിനിടയിൽ ഒരു പുതിയ വേഷം കെട്ടി താളമേളങ്ങളോടെ അമ്പലത്തിന്റെ മറ്റൊരു വശത്ത് തുള്ളൽ ആരംഭിച്ചു. അത്ഭുതത്തോടെ ആളുകൾ ആ കലാപ്രകടനം നോക്കിക്കണ്ടു. കേട്ടറിഞ്ഞ് കൂത്തു കാണാനിരുന്ന സദസ്യരും തുള്ളൽ കാണാൻ ചെന്നു. കൂത്തു നടത്തുന്ന ചാക്യാരും കൂത്തു മതിയാക്കി തുള്ളൽ കാണാൻ ചെന്നു. അന്നേരം തുള്ളൽ നടത്തുന്ന നമ്പ്യാർ വിരൽ ചൂണ്ടി പാട്ടിലൂടെ ചാക്യാരെ കണക്കിന് പരിഹസിച്ചു.